കണ്ണൂർ ജില്ലാ കലോത്സവത്തിന്റെ വേദിയിൽ മത്സരങ്ങൾ പൊടിപൊടിക്കുമ്പോൾ ഇവിടെ ഊട്ടുപുരയിൽ വിഭവ സമൃദ്ധമായ ഭക്ഷണത്തിന്റെ ആഘോഷമാണ്. നിരവധി പേർക്ക് വയറും മനസ്സും നിറയെ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അതിന്റെ ഭാരവാഹികൾ. ഒരുപാട് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ തിരക്കുകൾ അങ്ങനെ അനുഭവപ്പെടുന്നില്ല. നല്ല രീതിയിലുള്ള ഒരു സജ്ജീകരണമാണ് ഇവിടെ ഊട്ടുപുരയിൽ ഇതിന്റെ സംഘാടകർ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഭക്ഷണ കമ്മിറ്റിയുടെ അഞ്ചാമത്തെ ദിവസമാണ്. ഈ അഞ്ച് ദിവസങ്ങളിലായിട്ട് ഏകദേശം മുപ്പതിനായിരത്തിലധികം ആളുകൾ ഇവിടെ ഭക്ഷ ഭക്ഷണം കഴിച്ച് തൃപ്തിയോടെ മടങ്ങിയിട്ടുണ്ട്. ഇന്നലത്തെ ദിവസം ആറായിരത്തിലധികം ആളുകൾ ഭക്ഷണ വിതരണം നടത്തിയിട്ടുണ്ട്. ഇന്നത്തെ കറി എന്നുള്ളത് ചോറ്, സാമ്പാർ, പച്ചടി, അവിയൽ, തോരൻ, അച്ചാറ്, പായസം. അപ്പൊ ആ രീതിയിൽ വിഭവ സമൃദ്ധമായിട്ട് തന്നെയാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ച് വിപുലമായ സൗകര്യം, എണ്ണൂറോളം ആളുകൾക്ക് ഒരു തവണ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ഒരു തിരക്കുള്ള സമയമാണെങ്കിൽ നിങ്ങൾക്കിവിടെ തിരക്ക് അനുഭവപ്പെടുക അത്തരത്തിൽ വിപുലമായ സൗകര്യം. കാരണം കലാമത്സരത്തിനടക്ക് വരുന്ന കുട്ടികൾക്ക് എത്രയും പെട്ടെന്ന് രുചികരമായ ഭക്ഷണം കഴിച്ച് മടങ്ങാനുള്ള സൗകര്യം, അതോടൊപ്പം ഊട്ടിനൊപ്പം പാട്ട് എന്നുള്ള രീതിയിൽ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഇപ്പൊ അറിഞ്ഞുകൊണ്ട് ഒന്ന് ഒട്ടനവധി ആളുകൾ ഇവിടെ വന്നെത്തുകയും ഇവിടെ പാട്ട് പാടിക്കൊണ്ട് ഭക്ഷണം ആസ്വദിച്ച് കഴിച്ച് മടങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഭക്ഷണ കമ്മിറ്റിയെ സംബന്ധിച്ച് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ നമ്മൾ ഇതിന്റെ പ്രവർത്തനത്തിന്റെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് ആ രീതിയിൽ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി ആസ്വദിച്ച് കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷമുണ്ട്. K P S T A Kerala Pradesh School Teachers അസോസിയേഷനാണ് ഇപ്രാവശ്യം ജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച് വളരെ സംതൃപ്തിയോടെ ഈ പ്രവർത്തനം ഇതിന്റെ, കാരണം ഇന്നത്തെ ചായ വിതരണത്തോടെ അതിന്റെ പ്രവർത്തനം അവസാനിക്കും. വളരെ സന്തോഷം.
സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നു? സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ട് എന്തെങ്കിലും?
പക്ഷെ നമ്മൾ പിന്നെ വെജിറ്റേറിയൻ എന്നുള്ള രീതിയിൽ അഞ്ചു ദിവസവും പായസം കൊടുത്തു. അപ്പൊ ഇന്ന് ചോറ്, സാമ്പാർ, പച്ചടി, അവിയൽ എന്നുള്ളൊരു സദ്യ എന്നുള്ള തോരൻ, അച്ചാർ എന്നുള്ളൊരു സദ്യ എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ഭക്ഷണ വിതരണം നടത്തുന്നത്.
പാട്ട് തന്നെ സ്പെഷ്യലായിട്ടുള്ളത്, പാട്ട്, കൂട്ടിനൊപ്പമുള്ള പാട്ട്. ഓ, എല്ലാ ദിവസവും.
വളരെ സന്തോഷം. അഞ്ചു ദിവസവും നമ്മൾ ഏറ്റെടുത്ത ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ഏറ്റവും അവസാന സമയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ആർക്കും ഭക്ഷണം കിട്ടാത്തൊരവസ്ഥയില്ലാതെ പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും അതോടൊപ്പം വൈകുന്നേരം ചായയും പലഹാരവും ഒക്കെ നൽകിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ നമ്മുടെ ആ, ജില്ലയിൽ നിന്നുള്ള വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള അധ്യാപകർ ഇവിടെ വന്ന് ഒത്തുചേർന്ന് ആ ഒരു പ്രവ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ നല്ല യാതൊരു പരാതികളും ഇല്ലാത്ത തരത്തിലുള്ള ഭക്ഷണം നമുക്ക് വിതരണം നടത്താൻ സാധിച്ചത്. അതിൽ നമ്മുടെ നമ്മൾ ഈ ഏറ്റെടുത്ത ഈ കമ്മിറ്റിയുടെ പേരിൽ നമ്മളെല്ലാവരും ഏറെ അഭിമാനിക്കുന്നു, അതോടൊപ്പം സന്തോഷിക്കുന്നു. അതിന്റെ ജോയിന്റ് കൺവീനറാണ് മാഷ്. മാഷ് രണ്ട് വാക്ക്.
എന്താണ് ഈ ഭക്ഷണത്തോടൊപ്പം പാട്ട് കൊണ്ടുവരാനുള്ള ഒരു
നമ്മുടെ കണ്ണൂർ രാജൻ സാറിന്റെ ഒരു അനുസ്മരണം പോലെയാണ് ഈ പാട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തത്. സാധാരണ ഒരു കോക്കസുകള് സംഗീത സംവിധായകരെയൊക്കെ അവഗണിച്ചു പോകുമ്പോൾ കണ്ണൂർ രാജൻ സത്യത്തിൽ ഒരു അവഗണിക്കപ്പെട്ടു പോയ ഒരു കണ്ണൂരിന്റെ കലാകാരനാണ്. അദ്ദേഹത്തെ ഈ വേദിയിൽ ഒരു കലോത്സവ നഗരിയിൽ ഒന്ന് അനുസ്മരിക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു സ്മൃതി മണ്ഡപം പോലെ നമ്മളുടെ പാട്ടുമായി അദ്ദേഹത്തിന് ഒരു അർച്ചന അർപ്പിച്ചുകൊണ്ടാണ്. ഇതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് വയറും മനസ്സും ഒരുപോലെ നിറച്ച് പുറത്തേക്ക് പോകാൻ കഴിയുന്നു. ആ സംതൃപ്തി നമ്മളെല്ലാവരുടെയും മുഖത്ത് കാണുന്നുണ്ട്. ആ സന്തോഷത്തിലാണ് നമ്മൾ സംഘാടക സമിതി എന്ന നിലയിൽ ഞങ്ങളുള്ളത്.
ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. നിന്നെ ഉറക്കാനായി പെണ്ണെ ചന്ദന കട്ടിലുണ്ട്, നിന്നെ കിടത്തി താരാട്ടുപാടി മെല്ലെ ഉറക്കാം ഞാൻ. ചന്ദനപ്പൊട്ടിന്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. പഞ്ചമി ചന്ദ്രന്റെ പെണ്ണെ തുഞ്ചത്തു നിന്നാലും എല്ലാം മറക്കല്ലേ പുന്നാര മോളെ എന്റെ ഇണക്കിളിയേ.